കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ ഇന്ത്യയിലെ പിന്തിരിപ്പൻ ശക്തികളുടെ കയ്യിൽ നിന്നും അച്ചാരം വാങ്ങിയിരിക്കുകയാണ് പി വി അൻവറെന്നും അത്തരത്തിലൊരു ഗൂഢാലോചനയും നടപ്പിലാക്കാൻ സമ്മതിക്കില്ലെന്നും പി മോഹനൻ മാസ്റ്റർ പറഞ്ഞു. കോഴിക്കോട് നടന്ന പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകുകയായിരുന്നു അദ്ദേഹം.
വലതുപക്ഷത്തിന്റെ കോടാലിക്കൈയായി മാറി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചരണത്തിന് നേതൃത്വം നൽകുന്ന പി വി അൻവറിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് വിവിധ ഇടങ്ങളിൽ ഉയർന്നു വരുന്നത്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പരിപാടിയാണ് ഇപ്പോൾ എൻ്റെ പിറകെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കയ്യിൽ തന്നൊരു ചെങ്കൊടിയെ കൂടെ നിന്ന് ഒറ്റുകൊടുക്കാൻ, കൂടെ നിന്ന് ഒറ്റുകൊടുക്കാൻ.
പല കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെൻറ്റിനും നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനെ ദുർബലപ്പെടുത്താനും സി പി എമ്മിൻ്റെ നേതൃത്വത്തെ തകർക്കാനുമുള്ള ഗൂഢശക്തികളുടെ കയ്യിൽ കോടാളി കൈയായി അൻവർ മാറിയിരിക്കുന്നു. അത് കേരളം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് സംസ്ഥാനത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങി നടത്തുന്ന ഈ പ്രതിഷേധം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നീക്കങ്ങളെ വകവെച്ച് കൊടുക്കുന്ന പ്രശ്നമില്ല.
ചെറിയ പരാതികൾ പോലും അനുഭാവിയാണെങ്കിൽ കൂടിയും പരാതികളെല്ലാം തന്നെ പരിഹരിക്കും, പരി പരിഗണിക്കുമെന്നാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി പുറപ്പെടുവിച്ച ഒരു പ്രസ്ഥാനം. പക്ഷെ അതൊക്കെയും തന്നെ ഇല്ലാത്തതാണെന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളാണ് അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ അദ്ദേഹം ഒരു ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായ ഒരു എം എൽ എ എന്ന നിലക്ക് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള പരാതികൾ വൈകിയാണെങ്കിലും തെറ്റായ രീതിയിലാണെങ്കിലും ഉന്നയിച്ച പരാതികൾ ഒന്നുപോലും വിട്ടുപോകാതെ പരിശോധിച്ച് അന്വേഷണം നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതാണ്. അന്വേഷണം ആരംഭിച്ചതാണ്. അദ്ദേഹം പരാതി രേഖാമൂലം ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ പരസ്യമായി തെറ്റായ രീതിയിലാണെങ്കിലും അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് സംസ്ഥാനത്തെ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിന് മുഖ്യമന്ത്രി തന്നെ സംവിധാനങ്ങൾ ഉണ്ടാക്കി. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശത്രുക്കളുടെ കയ്യിൽ കോടാലിയായി മാറി കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ തകർക്കാനുള്ള ഇന്ത്യയിലെ പിന്തിരിപ്പൻ ശക്തികളോട് അച്ചാരം വാങ്ങിയിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണ് അൻവർ. അതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. അതാണ് പ്രതിഷേധത്തിൻ്റെ അടിസ്ഥാനം.
ഇത്തരത്തിൽ അൻവർ നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് ജില്ലയിലും മറ്റ് ഭാഗങ്ങളിലൊക്കെയും തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. റമീസ് മുഹമ്മദ്, kairali news, Kozhikode.